vizhinjam തുറമുഖ വേദിയും സദസ്സും രാഷ്ട്രീയത്തിൽ മുങ്ങി. വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇടം പിടിച്ചത് ചോദ്യം ചെയ്ത മുഹമ്മദ് riyas. എല്ലാം ഡീൽ ആക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ പോസ്റ്റിടുന്നുവെന്ന് റിയാസിന് വിമർശനം. വി എൻ വാസവനെ പ്രത്യേകം അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. കേന്ദ്ര സർക്കാരിനും അദാനിക്കും നന്ദി പറഞ്ഞ മുഖ്യമന്ത്രി pinarayi വിജയൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പരാമർശിക്കാത്തതിൽ പ്രതിഷേധം. vizhinjam തുറമുഖ ഉദ്ഘാടന വേദിയിലും സദസ്സിലും രാഷ്ട്രീയം നിറഞ്ഞു നിന്നു. vizhinjam തുറമുഖ പദ്ധതിക്കായി അഹോരാത്രം പണിയെടുത്ത മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചതിലും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിലും കോൺഗ്രസും യു ഡി എഫും പ്രതിഷേധം ഉയർത്തുമ്പോൾ വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കയറിക്കൂടിയത് വിവാദമായി. മുഖ്യമന്ത്രി pinarayi വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുമിച്ചിരിക്കുന്ന വേദിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷന് എന്താണ് കാര്യം എന്ന ചോദ്യം ഉയർത്തിയത് മന്ത്രി മുഹമ്മദ് റിയാസാണ്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്ന അടിക്കുറിപ്പോടെ എം വി ഗോവിന്ദനും കെ എൻ ബാലഗോപാലിനും pinarayi വിജയന്റെ ഭാര്യ കമലാ വിജയനുമൊപ്പവും ഇരിക്കുന്ന ചിത്രമാണ് മുഹമ്മദ് riyas പങ്കുവച്ചത്. എന്നാൽ മന്ത്രി റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനു താഴെ ചില രാഷ്ട്രീയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് സംസ്ഥാന സർക്കാരാണ്. കേരളത്തിന്റെ അഭിമാന പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ക്ഷണിച്ച കൂട്ടത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെയും ക്ഷണിച്ചു. അതിന്റെ ജാള്യത മറയ്ക്കാൻ എല്ലാം തീരുമാനിച്ചത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്ന് വരുത്തി തീർക്കാൻ മന്ത്രി riyas വ്യഥാശ്രമം നടത്തുകയാണെന്ന വിമർശനം ഉയർന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഏറെ വേരോടിക്കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റിനുള്ള മറ്റൊരു കമന്റ്. കേന്ദ്ര സർക്കാരുമായുള്ള അന്തർധാര കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എല്ലാം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിഴലിക്കുമെന്നുമാണ് മറ്റൊരു കമന്റ്. എന്നാൽ കോൺഗ്രസുകാരെ ഒഴിവാക്കിയിട്ടില്ലെന്നും ശശി തരൂർ വേദിയിൽ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന റിയാസിന്റെ പ്രതികരണവും ചർച്ചയായി. ബി ജെ പിയുടെ കേരള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണ് ശശി തരൂർ വേദിയിൽ ഇരിക്കുന്നതെന്ന കമന്റുകളും vizhinjam വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. vizhinjam തുറമുഖ ഉദ്ഘാടന ശേഷം തുറമുഖ മന്ത്രി വി എൻ വാസവനെ അദ്ദേഹത്തിന്റെ അടുത്തെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകൾ പിടിച്ചു കുലുക്കി അഭിനന്ദിച്ചതും രാഷ്ട്രീയ ചർച്ചയ്ക്കിടയാക്കി. സാധാരണ ഒരു മന്ത്രിക്ക് പ്രധാനമന്ത്രിയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ വലിയ പരിഗണനയാണിത്. തന്റെ അടുത്ത സുഹൃത്തായ അദാനിയെ വാക്കുകൾ കൊണ്ട് തുറമുഖ മന്ത്രി പുകഴ്ത്തി. സ്വാഗത പ്രാസംഗികനായ തുറമുഖ മന്ത്രി adani നല്ല രീതിയിലാണ് വിഴിഞ്ഞത്ത് നിർമ്മാണം നടത്തിയതെന്ന് പറഞ്ഞു. തന്റെ പ്രസംഗത്തിൽ modi ഇതും ചർച്ചയാക്കി. നമ്മുടെ തുറമുഖ മന്ത്രി അദാനിയെ കുറിച്ച് പറഞ്ഞത് ഹമാരാ സർക്കാർ കാ പാർട്ട്ണർ. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ പുകഴ്ത്തിയത് കേട്ടില്ലേ? എത്ര നല്ല രീതിയിൽ vizhinjam തുറമുഖം adani യാഥാർത്ഥ്യമാക്കിയെന്നാണ് നമ്മുടെ തുറമുഖ മന്ത്രി പറഞ്ഞത്.
സ്വകാര്യ പങ്കാളിത്തമെന്നത് ഇടതുപക്ഷവും അംഗീകരിച്ചുവെന്ന് modi vizhinjam വേദിയിൽ സ്ഥാപിച്ചെടുത്തു. സ്വകാര്യ നിക്ഷേപം രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും വിശദീകരിച്ചു. പ്രസംഗം തീർന്ന ശേഷം വാസവന്റെ അടുത്തേക്ക് പ്രത്യേകമായി modi വന്നു. തോളിൽ കൈവച്ചു, കൈപിടിച്ചു കുലുക്കി. മറ്റാരോടും സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കുകയും ചെയ്തു. vizhinjam തുറമുഖത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി vizhinjam പദ്ധതി കമ്മീഷൻ ചെയ്തത്. മലയാളത്തിലാണ് പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പദ്ധതിയുടെ നേട്ടങ്ങളും സാധ്യതകളും ഉയർത്തിക്കാട്ടിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇനി രാജ്യത്തിന്റെ പണം രാജ്യത്തിനാണെന്നും പണം രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകില്ലെന്നും പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിനും രാജ്യത്തിനും പുതിയ സാമ്പത്തിക സ്ഥിരത നൽകുമെന്നും വ്യക്തമാക്കി. രാജ്യത്തിന്റെ തുറമുഖ നഗരങ്ങൾ വികസിത ഭാരത് സങ്കല്പത്തിന്റെ പ്രധാന കേന്ദ്രമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന് vizhinjam തുറമുഖ വികസനം കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കി. ഇന്നത്തെ പരിപാടി ഇന്ത്യ സഖ്യത്തിലെ പലരുടെയും ഉറക്കം കെടുത്തും. ഞാൻ vizhinjam തുറമുഖം കണ്ടു. ഇത്ര വലിയ തുറമുഖം ഗൗതം adani കേരളത്തിൽ നിർമ്മിച്ചതിന് ഗുജറാത്തുകാർ അദ്ദേഹത്തോട് പിണങ്ങുമെന്നും modi പ്രസംഗത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ കുത്തി adani യെ പുകഴ്ത്തിയാണ് modi പ്രസംഗിച്ചത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാവായ pinarayi യും ശശി തരൂരും ഇവിടെയുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയുന്നു adani തങ്ങളുടെ പങ്കാളിയാണെന്ന്. ഇതാണ് മാറ്റമെന്ന് സ്വാഗത പ്രാസംഗികനായ വി എൻ വാസവന്റെ പ്രസംഗത്തിലെ പരാമർശം ചൂണ്ടി പ്രധാനമന്ത്രി പറഞ്ഞു. സ്വകാര്യ നിക്ഷേപത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി സ്വാഗതം ചെയ്യുന്നത് നല്ല കാര്യമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. vizhinjam തുറമുഖ കമ്മീഷനിംഗ് വേദിയിൽ കശ്മീർ ഭീകരാക്രമണം പരാമർശിച്ച് മുഖ്യമന്ത്രി pinarayi വിജയനും ഉയർത്തിക്കാട്ടിയത് ദേശീയതയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കാൻ കരുത്താകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ അതും നമ്മൾ നേടിയെടുത്തു. അഭിമാന നിമിഷമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. adani ഗ്രൂപ്പിനും പ്രധാനമന്ത്രിക്കും നന്ദി അറിയിച്ച മുഖ്യമന്ത്രി പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പരാമർശിച്ചില്ല. അതേസമയം കോൺഗ്രസുകാർ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി vizhinjam തുറമുഖ പദ്ധതി സാക്ഷാത്കരിച്ച നായകന് ജയ് വിളിച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചു.